ശബരിമല സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട്, സ്വർണത്തിൻ്റെ മോഷണവുമായി ബന്ധപ്പെട്ട് അയ്യപ്പ ഭക്തന്മാർക്ക് സന്തോഷിക്കാനൊരു വാർത്ത ദേശാഭിമാനി പത്രത്തിൽ ഇന്ന് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് സ്വർണം മോഷണവുമായി ബന്ധപ്പെട്ട് ഒരു കോൺഗ്രസ് നേതാവായ മുൻ ദേവസ്വം ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കോൺഗ്രസ് നേതാവായ മുൻ ദേവസ്വം ഉദ്യോഗസ്ഥൻ, അതാണ് ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്. അപ്പോൾ നമ്മളിത് ചോദിക്കുമ്പോൾ സർ, വാസു ഈ കേസിൽ, എൻ വാസു ഈ കേസിൽ പ്രതിയാണ്. പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു തുടങ്ങി കുറേയധികം പേരെ പേരിങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജയശ്രീ സെക്രട്ടറിയാണ് ജയശ്രീ.
ജയശ്രീയുടെ പേര് വരെ വന്നിട്ടുണ്ട്.
അവസാനം ഇപ്പോൾ വന്നിരിക്കുന്ന പെട്ടെന്നൊരു ട്വിസ്റ്റാണ് ഈ പറയുന്ന KS Baiju. Sir, KS ബൈജുവിനെ arrest ചെയ്യുന്നതിലൂടെ ഇവർ തന്നെ ഈ കള്ളത്തരം വെളിവാക്കുന്നുണ്ട്, കോൺഗ്രസ് നേതാവ്. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, എൻ വാസു ഏത് പാർട്ടിയുടെ നേതാവാണ്? അതുകൊണ്ടാണോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തത്? അദ്ദേഹം തിരുവാഭരണ കമ്മീഷണറാണ്.
അല്ല, പത്മകുമാറിനെ പറ്റി CPM നേതാവും ദേശാഭിമാനി ഒരിക്കലും പറയുകയില്ല.
പറയല്ല.
പത്മകുമാറിനെ പറ്റി പറയുകയില്ല, വാസുവിനെ പറ്റി, അവരുടെ ഒന്നും രാഷ്ട്രീയം പറയുകയില്ല.
സാർ ഒന്നുകൂടെ ഇതിൽ ഇദ്ദേഹം തിരുവാഭരണ കമ്മീഷണറാണ്.
പക്ഷേ
ഇനി സാർ സംസാരിച്ചോളൂ.
തിരുവാഭരണ കമ്മീഷണർ അയാളുടെ പ്രശ്നമായിട്ട് പറയുന്നത് നമുക്ക് വായിക്കുന്നവർക്കൊരു സംശയം തോന്നുന്നത്, ഒന്ന്, ദേശാഭിമാനി ഇത് കോട്ട് ചെയ്യണം, ഏത് ഉദ്യോഗസ്ഥനാണ് പറഞ്ഞിരിക്കുന്നത്, ദേശാഭിമാനിക്ക് എങ്ങനെ ഈ അറിവ്? ദേശാഭിമാനി പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണം. കാരണം ദേശാഭിമാനി ഒഫീഷ്യൽ ഒരു പിന്നെ PRD ഒക്കെ ഇറക്കുന്ന പോലെ ഒഫീഷ്യലായിട്ട് ഇറക്കുന്ന സാധനമാണെന്ന് വിചാരിക്കാം. ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ആധികാരികമായ പബ്ലിക്കുമായിട്ടുള്ള ഇൻ്റർറിലേഷൻ നടത്തുന്ന സാധനമാണ് ദേശാഭിമാനി. കൈരളി TV പോലും അത്രയില്ല. അപ്പോൾ ദേശാഭിമാനി പറഞ്ഞ ഈ വാർത്ത നമുക്ക് അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കോൺഗ്രസ് നേതാവായിരിക്കാം, അത്രയും നമ്മൾ സമ്മതിക്കാം. ഇനി വരാനിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളോ ഒക്കെ കാണാം. പക്ഷേ തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യത്തിലല്ലാതെ അയാൾ അവിടെ ചെല്ലാതിരുന്ന മനഃപൂർവ്വമാണെന്നാണ് പറഞ്ഞത്. ഒറ്റ സംശയം ചോദിക്കട്ടെ സാർ, ഒരു ഡോക്ടർ, ഒരു സർജൻ ഓപ്പറേഷൻ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഓപ്പറേഷന് പോകുമ്പോൾ ആ ഡോക്ടർ അവിടെ ഇല്ലാന്നിരിക്കുക, അയാൾ എന്തെങ്കിലും കാരണത്താൽ മാറി നിന്നാന്നിരിക്കുക, അതിന് പകരം അറ്റൻഡറെ കൊണ്ടത് ചെയ്യിക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇയാൾ ഇവിടെ ഇല്ലെങ്കിൽ ഈ സാധനം അവിടുന്ന് കൊണ്ടുപോകാതെ അവിടുത്തെ സ്ട്രോങ് റൂമിൽ തന്നെ അപ്പം തന്നെ എഴുതി വെച്ച് സൂക്ഷിച്ച് അതിൻ്റെ മഹസർ എഴുതണം. ഇയാൾ വന്നിട്ടല്ലേ വിടാവുള്ളൂ. ഇയാളുടെ സാന്നിധ്യത്തിലല്ലാതെ ഇത് കൊടുത്തുവിട്ട് തരാം.
അല്ല സാർ, ഇത് ഇത്രയും പറയുമ്പോൾ ഒരു ചെറിയ കാര്യം നമുക്ക് പറയണം. അതായത് ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി വാസു ചിത്രത്തിലേക്ക് വരുന്നു എന്ന് വരുമ്പോൾ വാസുവിനെ മലയാളത്തിലെ മുഖ്യധാര മാധ്യമം ഒരു അഭിമുഖം എടുക്കുന്നു. അത് രാവിലെ തന്നെ എടുക്കുന്നൊരു അഭിമുഖമാണ്. അപ്പോൾ അതിലദ്ദേഹം പറയുന്നത്, ഞാൻ ഇരിക്കുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ അയ്യപ്പൻ്റെ ദാരുശില്പത്തിലും കട്ടളയിലും പൂശിയിരുന്ന സ്വർണത്തിൻ്റെ ബാക്കി ഇത്ര ഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊരു മെയിൽ വരുന്നു. ആ മെയിലിൽ അത് ഞാൻ എന്ത് ചെയ്യട്ടെ, ഒരു സാധാരണ പെൺകുട്ടിയുടെ, സാധു പെൺകുട്ടിയുടെ വിവാഹത്തിന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം അതിന് മറുപടി എഴുതിയത്, ഇത്തരം കാര്യങ്ങളിൽ താനല്ല തീരുമാനമെടുക്കേണ്ടത്, തിരുവാഭരണ കമ്മീഷണറാണ് എന്ന് ഒരു കൊറി ഞാൻ എഴുതി. അപ്പോൾ അന്നേ തന്നെ ഈ പറയുന്ന വാസു തിരുവാഭരണ കമ്മീഷണർക്ക് അത് ചെയ്യാൻ കുറിയിട്ടു എന്ന് പറയുമ്പോൾ തീരുമാനമെടുക്കാൻ തിരുവാഭരണ കമ്മീഷണറെ ചുമതലപ്പെടുത്തി, ഇനി അത് ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കേണ്ടത് തിരുവാഭരണ കമ്മീഷണറാണ്, ഞാനല്ല എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ എൻ വാസു ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ വാസു അന്നേ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലേ ഈ ബുദ്ധിപരമായ വർത്തമാനം ബൈജു എന്ന ഓഫീസറെ കുരുക്കാൻ, തിരുവാഭരണ കമ്മീഷണറായിരിക്കുന്ന ബൈജുവിനെ കുരുക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ എന്ന് നമ്മളിപ്പോൾ കൂട്ടി വായിക്കുമ്പോൾ തോന്നിപ്പോകുന്നു.
അല്ല, അതിൽ വേറെ ഇതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനകത്ത് കാണുന്ന അയ്യപ്പൻ്റെ ശക്തി ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരിക. CPM കറതീർന്ന CPM-കാരനായ വാസുവും കറതീർന്ന കോൺഗ്രസ്സുകാരനായ ബൈജുവും തമ്മിൽ അയ്യപ്പൻ്റെ കാര്യത്തിലെങ്കിലും ഒരു യോജിപ്പുണ്ടായില്ലേ? അയ്യപ്പനെ വിൽക്കുന്ന കാര്യത്തിലെങ്കിലും എന്നങ്ങ് സമ്മതിക്ക്. രണ്ടു കൂട്ടർ ഒരുമിച്ച് CPM-ഉം കോൺഗ്രസും കൂടെ ഒരുമിച്ച് നിന്നാണ് പോയെന്ന് പറയട്ടെ. ഇപ്പം നടപടിയെടുക്കാൻ ഇപ്പം ഈ വിവരങ്ങൾ മുഴുവൻ പുറത്തേക്ക് വരുന്നത് പിണറായി വിജയൻ്റെ കാലത്താണ്,
എന്തായാലും സാറ് പറഞ്ഞ പോലെ ഓപ്പറേഷൻ നടത്തേണ്ടത് ഡോക്ടറാണ്, അല്ലാതെ ശിപായിയല്ല.
ശിവായിയല്ല. അതിന് ആ ശിവായിയെ കൊണ്ട് ഈ ഓപ്പറേഷൻ നടത്താൻ സമ്മതിച്ചതിനാ? അതിന് ഇയാൾക്ക് ഉത്തരവാദിത്തമില്ല, വാസുവിന് ഉത്തരവാദിത്തമില്ലേ? ആർക്കും ഉത്തരവാദിത്തമാണ്?
അതായത് ഇദ്ദേഹം ആ ദിവസം ഇദ്ദേഹത്തിന് പേരിലുള്ള കേസെന്ന് പറഞ്ഞാൽ ഇത് അവിടുന്ന് സ്വർണ്ണപ്പാളി ഇളക്കിയെടുക്കുന്ന ദിവസം ഇദ്ദേഹം മനഃപൂർവ്വം ലീവ് എടുത്തു.
അല്ല, അത് രണ്ട് കാരണങ്ങളാകാം.
ആ ആ
മനഃപൂർവ്വം ലീവ് എടുത്താകാം. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇത് വന്നിരുന്നെങ്കിൽ ഇയാളെ കൊണ്ട് ബലമായിട്ട് ഒപ്പിടിക്കാനോ അല്ലെങ്കിൽ ഇയാളെ പേടിപ്പിക്കാനോ ഭീഷണിപ്പെടുത്തിയോ എന്ത് ചെയ്യിക്കാൻ ഉള്ള മാർഗവും സംവിധാനം ഉള്ളയാളാണ് വാസു. ഇവിടെ 10 DYFIക്കാരെ വിളിച്ചോണ്ട് വന്നാൽ പോരാ, ചെഗുവേരയുടെ ജേഴ്സിയൊക്കെ ഇട്ട് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൊടുക്കും, പാവം പേടിച്ച് പോകും, ജീവനി പേടിയില്ലല്ലോ. അങ്ങനെ അത്തരം സംസ്കാരം വെച്ച് പുലർത്തുന്ന ഒരു സംവിധാനത്തോടായിരുന്നു ആരാണെങ്കിലും ഇടപെടുന്നത്. ഇദ്ദേഹം കോൺഗ്രസ് ഇതിനകത്ത് കൂട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിൽ തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്, അത് തെളിയിച്ചോട്ടെ. പക്ഷേ മറിച്ച് ഇത് കോൺഗ്രസ്സുകാരനാണെന്ന് ബ്രാൻഡ് ചെയ്യുമ്പോൾ ബലാത്സംഗ കേസ് എവിടെയെങ്കിലും ആരെങ്കിലും ബലാത്സംഗം ചെയ്യുക, ഒന്നീ കോൺഗ്രസ് അല്ലെങ്കിൽ BJP അല്ലെങ്കിൽ CPM, ആ കുറ്റം നടക്കുമ്പോൾ തന്നെ പറയുക, കൊലപാതകം നടക്കുക, CPM-കാരാ കൊന്നത് അല്ലെങ്കിൽ RSS-കാരാ കൊന്നത്. അപ്പോൾ ഇത് അങ്ങനെ പറയുന്നവനായിരിക്കണം ഒന്നാമത്തെ സാക്ഷി. ഇപ്പോൾ ദേശാഭിമാനിയുടെ ലേഖകൻ ഈ സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ബൈജു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നടന്ന സംഭവങ്ങളുടെ ഒന്നാമത്തെ സാക്ഷിയായിട്ട് ഇവനെ വിളിച്ചു വരുത്തണം.
തീർച്ചയായിട്ടും.
അവനെ ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയ അവന് വിവരമുണ്ടല്ലോ ഏതായാലും. ഇത്രയും തറപ്പിച്ച് പറയണമെങ്കിൽ ബൈജുവാണ് ഇത് ചെയ്തതെന്ന് തറപ്പിച്ച് പറയണമെങ്കിൽ ഹീസ് വെൽ അവെയർ അബൌട്ട് അത് പറയണ്ടേ?
പക്ഷേ ഇവിടെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ദേശാഭിമാനി ലേഖനൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല,
അല്ലല്ല, അതങ്ങനെയല്ല. ഇത്രയും വിവരം കിട്ടാൻ ചാൻസ് വേറെ ആർക്കുണ്ട്?
അതൊന്നും ചെയ്യില്ല. അവരെ പത്രമല്ല സാർ.
നിങ്ങൾ പല
ദേശാഭിമാനി തന്നെ ഇപ്പോൾ ഒരു പകുതി സെക്രട്ടേറിയറ്റ് ആണ്.
നിങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ പല മാധ്യമങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
അതെ,
നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയ കാര്യം എവിടുന്നാന്ന് നിങ്ങൾക്കറിയാം.
തീർച്ചയായിട്ടും.
പക്ഷേ ഒരു പ്രധാനപ്പെട്ട കേസിൻ്റെ സാക്ഷിയായിട്ട് നിങ്ങളെ വിളിക്കാം.
സോഴ്സ്
അവിടെ ഇപ്പോൾ എല്ലാ ക്ലിപ്പിങ്സ് പലയിടത്തു നിന്നും ക്ലിപ്പിങ്സ് മേടിക്കുന്നില്ലേ, വീഡിയോ ഇപ്പോൾ എടുത്തില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാറുണ്ട്.
അപ്പോൾ അതുപോലെ ഇതിൻ്റെ ക്ലിപ്പിങ്സ് ദേശാഭിമാനി ലേഖനോട് മേടിക്കാം, വിവരത്തിൻ്റെ അടിസ്ഥാനം എന്തെന്ന് ചോദിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോഴ്സ് പറയണ്ട എവിടുന്ന, എന്നാൽ പോലും സോഴ്സ് പറയാതിരിക്കാൻ ദേശാഭിമാനിക്ക് പറ്റിയില്ല. മാതൃഭൂമിക്കോ മനോരമയ്ക്കോ പത്രങ്ങൾക്ക് വേണേൽ പറയാം, അവർ ഔദ്യോഗിക പത്രമല്ല. ദേശാഭിമാനി CPM-ൻ്റെ ഔദ്യോഗിക പത്രമാണ്.
അതെ,
CPM-ൻ്റെ കാര്യം കാശ് പിരിച്ചുണ്ടാക്കി പരസ്യമായിട്ട് തന്നെ നിലപാടെടുക്കുന്ന പത്രമാണ്. അതുകൊണ്ട് ദേശാഭിമാനി വരുന്ന വാർത്തയ്ക്ക് ഒരു അടിസ്ഥാനമുണ്ട്.
അപ്പോൾ സാർ എൻ്റെ സംശയം, ഇതിപ്പോൾ എൻ വാസുവിനെ എത്ര നാൾ ഇവരിങ്ങനെ പിടിച്ചു വയ്ക്കും? ഈ കേസിൻ്റെ അന്വേഷണം ഇനിയിപ്പോൾ ഇദ്ദേഹത്തിനെ പിടിക്കുന്നതുകൊണ്ട് ഇത് അട്ടിമറിക്കപ്പെടുമെന്നാണ് പറയുന്നത്.
നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ആദ്യം ഒന്ന് കുറിച്ച് വെച്ചു. ആദ്യത്തെ ചർച്ചയിൽ പറഞ്ഞു, പിണറായി വിജയനെ നിൽക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ വാസുവും വാസവനും ഒക്കെ അറസ്റ്റിലാകും.
ഉം. ഉം.
ഇവരെയൊക്കെ ബലി കൊടുക്കുന്നതിന് യാതൊരു മടിയും പിണറായി വിജയൻ കാണിക്കുകയില്ല. അത് വാസവനും
ഉം. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം വിദേശത്ത് നിന്ന് തിരിച്ചെത്താൻ വരുന്നത് കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു വാസുവിൻ്റെ അറസ്റ്റ്.
അല്ല, വിദേശത്തു നിന്ന് വരുമോ വരാതിരിക്കുകയോ അതൊക്കെ ഇതെല്ലാം ഇത് എവിടെ
അല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു ഇതും കൂടെ കിട്ടണ്ടേ കാര്യം, പൊളിറ്റിക്കൽ സെക്രട്ടറി അവിടെ നിന്ന്.
അല്ല പറയുന്ന കാരണം നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാം സ്വയം രക്ഷപ്പെട്ടോണം, രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ തള്ളിപ്പറയും. വാസുവിൻ്റെ സാമർഥ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അതിന് വേറെ പോലീസിൻ്റെ സഹായം ആരുടെ വേണേൽ മേടിച്ചു. പക്ഷേ അത് സാധിക്കുന്നില്ലെങ്കിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ ശാസനപ്രകാരം അന്വേഷണം മുമ്പോട്ട് പോവുകയും വാസുവിനെയോ വാസവനെയോ ബലിയാടാക്കി അറസ്റ്റ് ചെയ്യേണ്ടി വരികയും ചെയ്താൽ പിണറായി വിജയൻ ഒരു മടിയും കാണിക്കുകയില്ല. വേണ്ട ധീരനായ ഏത് നിയമവും മുഖം നോക്കാതെ നടപ്പാക്കിയ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കെന്നുള്ള അവതരണകാനായിട്ട് പിണറായി വിജയൻ വീണ്ടും അവതരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഇതിപ്പോൾ വാസുവിനെ ഇച്ചിരി ഒന്ന് ലാഗ് ചെയ്യും, പക്ഷെ അറസ്റ്റ് ചെയ്യും അല്ലേ?
അല്ല, ഈ വാർത്തയിൽ പോലും സ്വർണത്തിൻ്റെ കണക്കോ അളവോ എന്തെങ്കിലും എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല, ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
ഉം.
ഇയാൾ ഇതിൻ്റെ അകത്ത് പങ്കാളിയാണ്. ഒന്ന് സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്ന ഔദ്യോഗികമായി CPM സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഉം. അതെ അതെ അതെ, സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു.
കൊള്ള നടന്നിരിക്കുന്നു. അതുകൊണ്ടാണ് കൊള്ളക്കാരനെ വിളിക്കുന്നത്.
അതെ.
കാട്ടുകള്ളനെ വേറൊരു ചാനലുകാരൻ വാസുവിനെ കാട്ടുകള്ളനെ വിളിക്കും, കൊള്ളക്കാരനെ വിളിക്കും.
ഉം.
ബൈജു ആണ് കൊള്ളയിൽ പങ്കെങ്കിൽ. ഇനി അടുത്ത പെങ്കച്ചൂടിയുണ്ട്, ജയശ്രീ.
ജയശ്രീ.
അവരെയും കൂടെ വേണേൽ കോൺഗ്രസ് ആയിട്ടുള്ളവരെല്ലാം ആദ്യം കൊടുക്കും.
സെക്രട്ടറി ആര്?
ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ വാസവന് വരെ ഇത് മാക്സിമം എത്താം. വാസവന് ശേഷം കടകംപള്ളി അല്ല, വാസവന് വരെ എത്താം.
കടകംപള്ളി ഉണ്ട് സാർ ഇതിനിടയിൽ. പത്മകുമാർ. ആ, അതെ അതെ അതെ, പത്മകുമാർ, കടകംപള്ളി, ഇപ്പോൾ വാസവൻ.
കടകംപള്ളി കഴിഞ്ഞു 2018 തൊട്ട് അവരൊക്കെ ഏത് പാർട്ടിക്കാരാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ,
വാസവൻ ഏത് പാർട്ടിക്കാരെന്ന് അറിയില്ല.
അത് വേറെ പത്രങ്ങളിൽ വരും. വേറെ പത്രങ്ങളിൽ വരും.
അല്ല, ദേശാഭിമാനി വരുമ്പോഴല്ലേ ഔദ്യോഗികമാവുള്ളൂ.
ഉം.
അപ്പോൾ ഇത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ഒരു വശത്തോടെ നടത്തും.
ഉം. വാസു ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും തീർച്ചയായിട്ടും
ഈ കോടതി വിജിലൻ്റായി വരികയാണെങ്കിൽ പോലീസുകാർ
സാർ. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഈ വാസുവിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ശ്യാം പ്രകാശ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ശ്യാം പ്രകാശ്. ഈ ശ്യാം പ്രകാശാണ് ഇതൊക്കെ തിരുത്തി എഴുതിയെന്നാണ് പറയുന്നത്. തിരുവാഭരണ കമ്മീഷണറെ കൊണ്ട് ഈ സ്വർണം ചെമ്പെന്ന് എഴുതിപ്പിച്ചത് ശ്യാം പ്രകാശ് എന്ന് പറയുന്നത്.
ശ്യാംപ്രകാശിനെ അവിടെ എത്തിച്ചത് വാസോ.
ആ, വാസുവാണ്. അപ്പോൾ ഈ ശ്യാം പ്രകാശ് പാർട്ടിക്കാരനാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാകുന്നത്, ഈ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ CPM-ന്റെ ചില ജില്ലാ പ്രാദേശിക നേതാക്കളൊക്കെ മീറ്റിംഗ് കൂടി അറസ്റ്റിലേക്ക് പോകണോ വേണ്ടെന്നൊക്കെ തീരുമാനിച്ചു എന്നൊക്കെയുള്ള കഥകളൊക്കെ വരുന്നുണ്ട്.
പിന്നെ സാറ് ഇതിനകത്ത് ഒത്തിരി ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പിടികിട്ടാതെ ഇപ്പോൾ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നു, അല്ലെ മുരാരി ബാബു കേസിലുണ്ടെന്നറിയുന്നു, സുകുമാരൻ നായർ ഓടിപ്പിടിച്ച് എവിടെ പോകുന്നു?
ആ.
അയ്യപ്പ പ്രവാസി സംഗമത്തിന് പോകുന്നു. അങ്ങനെ പല ഒത്തിരി കോറിലേഷനുണ്ട്.
ആഗോള അയ്യപ്പ സംഗമം.
ആഗോള അയ്യപ്പ സംഗമത്തിന് പോകുന്നു. ഇതെല്ലാം പരസ്പരം കൂട്ടി വായിക്കുമ്പോൾ ഒത്തിരി കഥകൾ വരും. കഥകളായിരിക്കില്ല, സത്യം കാണില്ല. പക്ഷേ ഈ സത്യം തെളിയാനുള്ള സാധ്യതയിലേക്കും പോകുന്നുണ്ട്. ഹൈക്കോടതി കുറേക്കൂടെ സ്റ്റേണായിട്ട് നിന്നാൽ, ഉറപ്പിച്ച് നിന്നാൽ പോലീസുകാർക്ക് കള്ളത്തിൽ അധികം അവിടെ പറയാൻ പറ്റിയില്ല. അവർ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയാൽ, ജഡ്ജിമാർ തിരിച്ച് ചോദ്യം ചോദിക്കാൻ തുടങ്ങിയാൽ പോലീസുകാർക്ക് അധികം കള്ളം പറയാൻ പറ്റിയില്ല. വാസുവല്ല ബൈജു എടുത്തെന്ന് അവിടെ ചെന്ന് പറയാൻ പറ്റിയില്ല.
ഇല്ല, തെളിവ് വേണം.
അതിനടിസ്ഥാനം വേണം, തെളിവ് വേണം. കോടതി ഉടനെ ചോദിക്കും, ഇങ്ങനെ ഇല്ലാത്ത സമയത്ത് നിങ്ങളെന്തിനാ കൊണ്ടുപോയേ, ഇങ്ങനെ വിളിച്ചു വരുത്തണമായിരുന്നു എന്ന് പറയണമായിരുന്നു.
അതെ
അതല്ല ഇവിടെ ചെയ്തത്. ഇയാളില്ലാത്ത സമയമാണെങ്കിലും ഞങ്ങൾക്ക് കൊണ്ടുപോകാമെന്നുള്ള ധൈര്യം ആർക്ക് കൊടുത്തു?
അതെ.
അത് ആ ധൈര്യം കൊടുത്ത ആരാണ്? ഉണ്ണികൃഷ്ണൻ.
ഏതായാലും ഈ കേസ് വഴിതിരിച്ചു വിടാനുള്ള നീക്കം നടക്കുന്നു.
അത് ഉറപ്പായിട്ട് നടക്കും.
ഉം.
വഴി തിരിച്ച് ഇവിടെ കേസ് ആരെങ്കിലും ശിക്ഷിക്കും.
ഉം.
അവിടുത്തെ അറ്റൻഡറൊക്കെ ഏറ്റവും അവസാനം ഇവിടെ ശബരിമല വാച്ചറെ ആയിരിക്കും, ശംഖു ഊതുന്നവനെയോ വാച്ചറെ ആരെങ്കിലും പിടിക്കും. അതിനപ്പുറത്തേക്ക് കയറുന്നതനുസരിച്ച് ഓരോ സ്റ്റെപ്പും കയറി വരികയാണ്.
ഉം.
അവസാനത്തെ സ്റ്റെപ്പ് കാരായി രാജനോ കാരായി ചന്ദ്രശേഖരനോ ആയിട്ട് മാത്രം ഇവർ നിൽക്കും. ആരാ ഇപ്പം പിടിച്ചിരിക്കുന്നവർ? ആ രീതിയിൽ കേസ് ഒതുക്കാൻ നോക്കും.
ഉം.
താക്കോൽ സ്ഥാനം രമേശ് ചെന്നിത്തലയുടെ തിരുവഞ്ചൂരിൻ്റെ കയ്യിൽ നിന്ന് രമേശ് ചെന്നിത്തലയുടെ കയ്യിൽ വന്നു.
ചിലപ്പോൾ നമുക്ക് ഇന്ന് പ്രതീക്ഷിക്കാമോ വാസുവിനെ ഇന്ന് വല്ലതും അറസ്റ്റ് ചെയ്യുമെന്നുള്ള?
അത് ഏത് സമയത്ത് അറസ്റ്റ് ചെയ്യും. ഈ വാസുവിനെ രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പിണറായി വിജയൻ പറയും എനിക്ക് ഉത്തരവാദിത്തമില്ല.
അറസ്റ്റ് ചെയ്യും.
ഇത് പിണറായി വിജയൻ
പിണറായി വാസുവിനെ കൈയൊഴിയും.
അതിന് പിണറായിയിലേക്കോ മന്ത്രിസഭയിലേക്കോ എത്തിക്കുന്ന അന്വേഷണം ആ രീതി പുരോഗമിക്കുമ്പോഴത്തേക്കും കേരളത്തിൻ്റെ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞിരിക്കും. അത്രയേ ഉള്ളൂ.